ഇന്ത്യയെ പിടിച്ചുകുലുക്കുന്ന നീറ്റ് പരീക്ഷാ ക്രമക്കേട് വാർത്തകൾക്ക് നമ്മുടെ അവിടെ ഒരു ഇമ്പമില്ല.
നീറ്റല്ല ഒടുവിൽ മന്ത്രിയും. മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് യു ജിയിൽ ക്രമക്കേടുണ്ടായെന്ന് ഒടുവിൽ മന്ത്രിയും സമ്മതിച്ചു. കേന്ദ്രം രണ്ടിടങ്ങളിൽ ക്രമക്കേടുകളെ സംബന്ധിച്ചായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഒഡീഷയിലെ സാമ്പൽപൂരിൽ പറഞ്ഞു.
കൃത്യമായിട്ട് പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിലാണെന്ന് വെച്ചാൽ ഒരു പോലീസുകാരനാണ് കുറ്റം ചെയ്തതെങ്കിൽ, ഒരു പോലീസുകാരെന്ന് പറയുമ്പോൾ എല്ലാം മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് എന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ,
ഒരു പോലീസുകാരനാണ് തെറ്റ് ചെയ്തതെങ്കിൽ ആ പോലീസുകാരൻ്റെ ഉത്തരവാദിത്തത്തിലെ കസ്റ്റോഡിയൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തരമന്ത്രിയാണ് ഉത്തരവാദിത്തം.
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ഇവിടെ ആകുമ്പോൾ ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഉള്ളത്?
ഏയ് അങ്ങനെ മന്ത്രി കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഭയങ്കര എന്താ പറയുക, ഞങ്ങൾ അതിന് നടപടി എടുക്കും. മന്ത്രി സമ്മതിക്കാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടായി. ആ അത്രയും ആർജവുള്ള മന്ത്രി വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ?
അതാ പറയണേ, ഇപ്പൊ നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ
നമ്മൾ രാജിവെക്കാൻ രാജിവെക്കാൻ പറയരുത്. അയ്യേ,
അല്ല, നീറ്റ് ക്രമക്കേടിനെ കുറിച്ച് ആദ്യമായിട്ടല്ല ആരോപണം ഉയരുന്നത്. ആരോപണം തെളിവ് സഹിതമായിട്ട് പുറത്ത് കിട്ടുന്നത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ തമിഴ്നാട്, കർണാടക, അതുപോലെ ഒരുപാട് കുട്ടികൾ എസ് എഫ് ഐ പോലുള്ള സംഘടനകളൊക്കെ പലവട്ടം ഇതിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. അത് പലപ്പോഴും ആരോപണമായിട്ട് അവസാനിക്കാറാണ് പതിവ് എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം പുറത്തു വന്ന തെളിവുകൾ സഹിതമാണ് എന്നതുകൊണ്ടാണ് ഇതിന് ഇത്രയും വാർത്താ പ്രാധാന്യം കിട്ടിയത്. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൂട്ടി ഇത് അടച്ചു വെക്കും.
പേപ്പർ ചോർച്ചയിൽ പതിമൂന്ന് പേരെ ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തു. ചെക്കുകളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. എൻ ടി എയിൽ നിന്നും കുറ്റാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു.
നീറ്റ് ചോദ്യപേപ്പർ ചോർത്തിയ സംഘം ഓരോ പരീക്ഷാർത്ഥികളിൽ നിന്നും മുപ്പത് ലക്ഷം വെച്ച് കൈപ്പറ്റി എന്നാണ് ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനയിൽ ആറ് ചെക്കുകൾ കണ്ടെടുത്തു. ചോദ്യ പേപ്പറുകൾക്കായി നൽകിയ ചെക്കുകളാണിതെന്നാണ് കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ട് ഉടമകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലീസ് തേടി. കേസുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഇതുവരെ പതിമൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒൻപത് പേരുടെ ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ബീഹാറിൽ നിന്നുള്ള ഏഴും യു പി, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോരുത്തരോടുമാണ് ഹാജരാകാൻ നിർദ്ദേശം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് ചില വിവരങ്ങൾ തേടിയതായി അന്വേഷണ സംഘം അറിയിച്ചു. പരീക്ഷാ ക്രമക്കേട് നടന്നിട്ടില്ല എന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ നിലപാട് തെറ്റാണെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
കേന്ദ്രം നേരിട്ട് അന്വേഷണം നടത്തി കണ്ടെത്തിയതല്ല ഇതൊന്നും. പരാതികൾ വന്ന്, ഗ്രേസ് മാർക്കിൽ പരാതികൾ വന്ന്, ചോദ്യപേപ്പർ ചോർച്ചയിൽ പരാതികൾ വന്ന്, അത് തെളിവ് സഹിതം പുറത്തു വന്നതിൻ്റെ പേരിൽ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി വന്ന കുറച്ച് വെളിപ്പെടുത്തലുകളും കുറച്ച് തെളിവുകളുമാണ് മന്ത്രി സമ്മതിക്കുന്നത്.
അവർക്ക് പഠിച്ചു പഠിച്ച് മാർക്ക് വാങ്ങിച്ചു ആൾക്കാരെ നമുക്ക് കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് പറയും. ഇപ്പോൾ അതങ്ങനെയും പറയാമല്ലോ, പ്ലസ് ടുവിലും ഒക്കെ മാർക്ക് കുറഞ്ഞു പോയി. പക്ഷേ ഈ നീറ്റിന് വേണ്ടി ഗംഭീരമായി പഠിച്ച് മാർക്ക് വാങ്ങിക്കാമല്ലോ, എന്താ തെറ്റ് അതിൽ?
അല്ല, അങ്ങനെ ഒരു ന്യായം, അങ്ങനെ ഒരു ന്യായം നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിന് പറ്റുന്നില്ല?
അങ്ങനെ ന്യായം പറയാമല്ലോ. പക്ഷെ അത് പറയാൻ പറ്റാത്തൊരവസ്ഥ വന്നു ഇപ്രാവശ്യം.
നിങ്ങൾ പ്ലസ് അതെ അതെ അത് പറയാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു.
അതുണ്ടായി ഒരവസ്ഥ വന്നു.
ആ
साथ इस बार बहुत बड़ा स्कैम हुआ है। ये मेरा एडमिट कार्ड है। नीट का रिज़ल्ट जिस दिन आया चार जून को, उस दिन मेरा रिज़ल्ट नहीं खुल रहा था। मेरे बार बार स्क्रीन पे दिखाया जा रहा था कि your result is not generated. तो मुझे लगा कि तेईस लाख बच्चे हैं, हो सकता है कि ट्रैफिक लगा हो साइट पर, इसलिए मेरा रिज़ल्ट नहीं जनरेट हो रहा है। लेकिन उसके एक घंटे बाद मेरे पास एन टी ए की तरफ से ईमेल आता है कि your result can not be generated.
क्योंकि मेरा रिज़ल्ट जनरेट नहीं हो सकता, क्योंकि उनको मेरी ओ एम आर टॉर्न और डैमेज्ड मिली है। इतना सुनने के बाद में मैं और मेरी फैमिली पूरा शॉक में चले गए। लेकिन मेरी मम्मी, उन्होंने मेरा बहुत सपोर्ट किया और मुझे डिप्रेशन में नहीं जाने दिया, क्योंकि इतना देखने के बाद कोई भी बच्चा अपना आपा खो देता है, उसको समझ में नहीं आता है कि उसको क्या करना है। सेम वैसे ही मेरे साथ हुआ। उन्होंने मुझे संभाला और तुरंत हम लोगों ने इस पर एक्शन लेने का सोचा। रात में मेरे मामा हाई कोर्ट में एडवोकेट हैं, रात में ही हम उनके घर गए और वहाँ से हमने एन टी ए को उन्हीं के मेल पे दोबारा रिप्लाई मेल भेजा और हमने एक फैक्स फाइल करा कि अगर बच्चे का ओ एम आर फटा है तो आप उसको प्लीज़ फटा हुआ ओ एम आर ही उसको कम से कम उसका ओ एम आर तो दिखाया जाए। तो ये तो हमारा सक्सेसफुली रजिस्टर हो गया और मुझे ट्वेंटी फोर आवर्स के अंदर मेरा ओ एम आर मुझे मिल गया, जो कि बिल्कुल टॉर्न।
ആ അവസ്ഥയുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറഞ്ഞ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇത് സമ്മതിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു വളർച്ച എത്രത്തോളം നിൽക്കുന്നുണ്ട് എന്നുള്ളത്.
അപ്പോൾ അപ്പോൾ അതിന് പറയാണ്
അതിൽ രണ്ടുപേരെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊന്നും നോക്കണ്ട. ഇനി കുറേ ഉണ്ടാവും, കുറേ പേരുടെ അവിടുത്തെ ആ മറ്റേ ഈ ഏജൻസി ഉണ്ടല്ലോ, നടത്തുന്ന ഏജൻസി, ഗവൺമെൻറ് ഏജൻസിനെ കുറിച്ച് കുറേ പേര് പോവും, അവരുടെ അവരുടെ കുറച്ച് എക്സ്പ്ലനേഷൻ ചോദിക്കും. ഇതെങ്ങനെ തന്നെ ഫിസിൽ ഔട്ട് ചെയ്യും നെക്സ്റ്റും ഈ നീറ്റ് എക്സാം നെക്സ്റ്റ് ഇയറും ഈ ബന്ധപ്പെട്ട നെക്സ്റ്റ് അതല്ല
ഇന്ന് മനോരമയുടെ പ്രധാന വാർത്ത പോലും ഇതുമല്ല. നമ്മുടെ അവിടെ ഏഷ്യാനെറ്റാദി മാധ്യമങ്ങൾ വിപുലമായി കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ നിലകൊള്ളുന്നതാണ് എന്ന് പറയുമ്പോഴും ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് എം ജി യൂണിവേഴ്സിറ്റിക്ക് ഏതോ വലിയൊരു അക്രഡിറ്റേഷൻ കിട്ടിയത്. ഇവിടെ നമ്മുടെ ഏതോ ഒരു കുട്ടിക്ക് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു തിക്കും തിരക്ക് എന്ന് വെച്ചാൽ ഇവിടെ സേവ് യൂണിവേഴ്സിറ്റി ഫോറം, ഇവിടെ ഒരു ഫോറം വർക്ക് ചെയ്യുന്നില്ല അല്ലേ? ഒരു ഫോറവും ഇല്ല, ഒക്കെ ഫോറം മുഴുവൻ പുറത്താ. അല്ല, ഇത് ഇതാണ് പുതിയ സാധാരണക്കാരുടെ കാര്യം എന്നുള്ളത് പറയാതെ പോകാൻ പറ്റില്ല. നമ്മുടെ മാധ്യമങ്ങളുടെ ജന്മസിദ്ധമായ അവകാശമാണ് അനീതിക്കെതിരെ പോരാടുക എന്നുള്ളത്. നല്ല ശമ്പളം കിട്ടിയാൽ എന്തും ചെയ്യുന്നുള്ള ഒരു കൊട്ടേഷൻ പരിപാടി മാറുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ BIJU PAVITHRA, നന്ദി, നമസ്കാരം.
Madan Gopal.